വെക്കടാ വെടി.
മഞ്ജു വാര്യർ മുതൽ ഷഫ്ന വരെ പ്രേമിച്ചൊളിച്ചോടി വിവാഹം കഴിച്ച നടിമാർ. സിനിമയിൽ പ്രണയവിവാഹം സ്വാഭാവികമാണ്. പക്ഷെ എല്ലാ കാലത്തും എവിടെയും പ്രണയത്തിന് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് കാമുകനൊപ്പം ഒളിച്ചോടാൻ ഒരു ധൈര്യം വേണം. അങ്ങനെ ധൈര്യത്തോടെ ഒളിച്ചോടിയ താരങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. മഞ്ജു വാര്യരെ കാണാനില്ല എന്ന് പത്രവാർത്ത. സിനിമയിൽ മഞ്ജു വാര്യർ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്ന സമയത്താണ് ദിലീപിനൊപ്പമുള്ള പ്രണയവിവാഹവും ഒളിച്ചോട്ടവും. സ്കൂളിൽ പോയ കുട്ടി തിരിച്ചു വരാതായപ്പോൾ മഞ്ജുവിന്റെ അമ്മ പോലീസിൽ പരാതി നൽകി. നടി മഞ്ജു വാര്യരെ കാണാനില്ല എന്ന് പത്രവാർത്തയും വന്നു. സിനിമാക്കാർ തന്നെ മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയതാണെന്ന തരത്തിൽ അന്ന് വലിയ വാർത്തയായിരുന്നു. പിന്നെയാണ് ദിലീപിനൊപ്പം ഒളിച്ചോടിയതാണെന്ന് അറിഞ്ഞത്. ജയറാമിന്റെയും പാർവതിയുടെയും പ്രണയവും ഒളിച്ചോട്ടവും. ഒരുമിച്ച് കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോൾ തന്നെ ജയറാമും പാർവതിയും തമ്മിൽ പ്രണയത്തിലായി. വിവരമറിഞ്ഞ പാർവതിയുടെ വീട്ടുകാർ ശക്തമായി ഈ പ്രണയബന്ധത്തെ എതിർത്തു. അങ്ങനെയാണ് ഒളിച്ചോടാമെന്ന തീരുമാനമെടുത്തത്. എന്തായാലും അത് തെറ്റായിരുന്നില്ല. ഇന്ന് മലയാള സിനിമയിലെ മാതൃകാ ദമ്പതിമാരാണ് ജയറാമും പാർവതിയും. ജഗതിക്കൊപ്പം ഒളിച്ചോടിയ മല്ലിക സുകുമാരൻ. മാൻ ഇവാനിയസ് കോളേജിലെ സകലകലാ വല്ലഭനായ ജഗതി ശ്രീകുമാറും വിമൻസ് കോളേജിലെ മിന്നും താരമായിരുന്ന മല്ലികയും തമ്മിൽ അഗാധ പ്രണയത്തിലായിരുന്നു. കലയായിരുന്നു ഇരുവരെയും തമ്മിൽ അടുപ്പിച്ചത്. വീട്ടുകാരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിച്ചു. എന്നാൽ അധികം വൈകാതെ ഇരുവർക്കുമിടയിൽ പൊരുത്തക്കേടുകൾ ഉടലെടുത്തു. പിന്നെ വിവാഹമോചനം. ഷാജി കൈലാസിനൊപ്പം ഒളിച്ചോടിയ ആനി. മലയാള സിനിമയിലെ മറ്റൊരു വിജയ പ്രണയകഥയാണ് സംവിധായകൻ ഷാജി കൈലാസിന്റെയും നടി ആനിയുടെയും. രുദ്രാക്ഷം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. അന്ന് വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് സിനിമാ സ്റ്റൈലിൽ ഒന്നിച്ച ഇരുവർക്കും പിന്തുണ നൽകിയത് നടൻ സുരേഷ് ഗോപിയായിരുന്നു. വിവാഹശേഷം ആനി ഹിന്ദുമതം സ്വീകരിക്കുകയും ചിത്ര എന്ന പേര് മാറ്റുകയും ചെയ്തു. സംവിധായകനൊപ്പം ഒളിച്ചോടിയ ദേവയാനി. നടനും സംവിധായകനുമായ രാജ്കുമാറിനെയാണ് ദേവയാനി വിവാഹം ചെയ്തത്. ഒരുപാട് ചിത്രങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ഇരുവരും പ്രണയത്തിലായി. എന്നാൽ വിവാഹത്തെ കുടുംബം എതിർത്തപ്പോൾ ഒളിച്ചോടി. 2001 ഒരു അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. നിർമ്മാതാവുമായി ഒളിച്ചോടിയ നടി. നിർമ്മാതാവ് MM രഞ്ജിത്തിനെയാണ് നടി ചിപ്പി വിവാഹം ചെയ്തത്. വീട്ടുകാരുടെ എതിർപ്പിനെ മാനിക്കാതെ ഒളിച്ചോടി വിവാഹിതരായവരാണ് ചിപ്പിയും രഞ്ജിത്തും. മതം പ്രശ്നമായി ജോമോൾ ഒളിച്ചോടി. 2013 ജോമോളിന്റെയും ചന്ദ്രശേഖർ പിള്ളയുടെയും വിവാഹം. മതമായിരുന്നു ഇരുവരുടെയും ബന്ധത്തെ വീട്ടുകാർ എതിർക്കാൻ കാരണം. ഒടുവിൽ ജോമോൾ വീട് വിട്ടിറങ്ങി. ഹിന്ദുമതം സ്വീകരിച്ച് ഗൗരി എന്ന് പേര് മാറ്റിയ ശേഷമാണ് ജോമോൾ ചന്ദ്രശേഖരൻ പിള്ളയ്ക്ക് സ്വന്തമായത്. അനന്യയുടെ ഒളിച്ചോട്ടം. 2012 ബിസിനസ്സുകാരനായ ആഞ്ജനേയനുമായി അനന്യയുടെ വിവാഹം തീരുമാനിക്കുന്നത്. എന്നാൽ നിശ്ചയത്തിന് ശേഷം ഇത് ആഞ്ജനേയന്റെ രണ്ടാം വിവാഹമാണെന്ന് വാർത്തകൾ പ്രചരിച്ചതോടെ അനന്യയുടെ വീട്ടുകാർ വിവാഹത്തെ എതിർത്തു. തുടർന്ന് തിരുപ്പതിയിൽ വെച്ച് അനന്യയും ആഞ്ജനേയനും സ്വകാര്യ വിവാഹം ചെയ്തു. +2-ൽ പ്രണയവും ഒളിച്ചോട്ടവും. ബാലതാരമായി സിനിമയിലെത്തിയ ഷഫ്നയുടെയും ഒളിച്ചോട്ട വിവാഹമായിരുന്നു. +2 എന്ന ചിത്രത്തിന് അഭിനയിച്ച സജിൻ എന്ന നടനുമായി ഷഫ്നയ്ക്ക് പ്രണയമായി. വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു വിവാഹം. വിവാഹത്തിന് വീട്ടുകാർ പങ്കെടുത്തതുമില്ല. For more celebrity news and gossips, please subscribe to my YouTube channel. Thank you.